കസ്റ്റഡി മർദ്ദനത്തെ ന്യായീകരിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. മറയൂർ CI മാഹിനാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. മുൻപ് വിദ്യാർത്ഥിയെ കസ്റ്റഡിയിൽ മർദ്ദിച്ചതിന് നടപടി നേരിട്ട ഉദ്യോഗസ്ഥനാണ് മാഹിൻ. ആവനാഴി സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം മോഷ്ടാവിനെ മർദ്ദിക്കുന്ന രംഗങ്ങളാണ് മറയൂർ CI ആയ മാഹിൻ സലീം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. മോഷ്ടാവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബിരിയാണിയും ചായയും ഒക്കെ വാങ്ങി നൽകിയാൽ കുറ്റം തെളിയിക്കാനാവില്ലെന്നും പകരം ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണമെന്നും വിവരിക്കുന്ന സിനിമാ രംഗമാണ് മാഹിൻ പങ്കുവച്ചത്.
ഇന്നലെ കളവ് നടന്നിരിക്കുന്നു. ഒരു ക്യാമറയും പിന്നെ കളവ്?
എന്റെ വാച്ച്, ടേപ്പ് റെക്കോർഡറും പിന്നെ.
അതെ മിസ്റ്റർ കുട്ടൻ, നിങ്ങൾ ഇന്നലെ അവിടെ ജയിലനുഭവം പറയാൻ പോയിരുന്നു.
ഉവ്വ് സാർ, പക്ഷെ ഞാനൊന്നും കട്ടില്ല.
പൊന്നുകുട്ടാ, സത്യം പറയും.
സത്യമാണ് സാർ, നങ്കായ ഭഗവതിയാണ് സത്യം.
ശ്രീനി, ഇതിലും വലിയൊരു സത്യം ഇനി വേറെ ഇല്ല. ആ, താൻ പോയി കൈ കഴുകിയിട്ട് വാ.
സാർ, ഇവനാണ് കട്ടതെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോരല്ലോ, കുട്ടൻ സമ്മതിക്കണ്ടേ? നിങ്ങൾ കണ്ടിരിക്കുകയല്ലേ, ഞാൻ അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു, ചായയും സിഗരറ്റും കൊടുത്ത് സൽക്കരിച്ചു, താണുകയാണ് ചോദിച്ചു, എന്നിട്ടും പറഞ്ഞില്ല. പിന്നെ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്കൊരു മുറയുണ്ട്. പക്ഷേ അതെടുത്താ നിങ്ങളെപ്പോലുള്ള പത്രക്കാരെഴുതില്ലേ തെളി അല്ലോ?
സാർ, എന്തായാലും എനിക്ക് എന്റെ ക്യാമറ കിട്ടണം. പല പല സെന്റിമെന്റ്സ് ഉള്ള.
അത് ശരി. കുട്ടൻ വരൂ. കുട്ടൻ ഇന്നലെ മോട്ടിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു?
ഏത് സാധനം?
പറയടാ, അത് ആർക്ക് വിറ്റു? പറയടാ, അത് ആർക്ക് വിറ്റു?
വിറ്റില്ല സാർ. അയ്യോ പൊന്നാര സാർ, എന്നെ ഇടിക്കില്ല, ഞാൻ ചത്തുപോകും.
എങ്കി പറ, എന്ത് ചെയ്തത്?
ചാട്ടുപോളേരി
പഠിക്കാനയച്ചോ?
കക്കൂസിന് വലിയൊരു പൈപ്പിൽ വെച്ചേ.
ബാക്കി
മാത്തോട്ട പള്ളിപ്പറമ്പിൽ കുഴിച്ചിട്ട് സാർ.
കള്ള റാസ്കൽ, അവിടെ മയ്യത്ത് വെക്കാൻ തന്നെ സ്ഥലമില്ല. അപ്പോഴാണ് നിന്റെ കളവ് മുതലും. വാസു, പോയി തോണ്ടി എടുപ്പിക്കേ. ആ, താനും പൊയ്ക്കോ. മേലിൽ പോലീസുകാരെ പറ്റി പോക്കിരത്തര എഴുതിയ തന്റെ എല്ലിയാൻ ഓടിക്കും.
സാർ അങ്ങനെ.
ഇറങ്ങിപ്പോ.
ദൃശ്യങ്ങൾ വിവാദമായതോടെ പിൻവലിക്കുകയും ചെയ്തു. മുൻപ് കോതമംഗലം SI ആയിരിക്കെ SFI നേതാവായ വിദ്യാർത്ഥിയെ മാഹിൻ മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുകയും വകുപ്പുതല അന്വേഷണത്തിന് വിധേയമാവുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ സസ്പെൻഷനിലാവുകയും ചെയ്തു. വിദ്യാർത്ഥിയെ സ്റ്റേഷന് ഉള്ളിലേക്ക് വലിച്ചു കയറ്റി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് അന്ന് പുറത്തു വന്നത്. നിലവിൽ കസ്റ്റഡി മർദ്ദനത്തിലും മൂന്നാം മുറിയിലും കേരള പോലീസ് വൻ പ്രതിസന്ധി നേരിടുമ്പോഴാണ് സമാന പ്രവൃത്തിക്ക് അന്വേഷണം നേരിട്ട ഉദ്യോഗസ്ഥൻ മർദ്ദനങ്ങളെ ന്യായീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്. സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.